ഹായ്.
ഹായ് ചേച്ചി, ചേച്ചിക്ക് സുഖമാണോ?
സുഖം തന്നെ. നിനക്കോ? നിനക്ക് സുഖം തന്നെയല്ലേ?
എനിക്ക് സുഖം തന്നെ ചേച്ചി.
ശരി, എന്തിനാ പുറത്ത് നിൽക്കുന്നെ? അകത്തേക്ക് വാ.
ഓക്കെ.
വാ, കേറിയിരിക്ക്, ഞാൻ വരാം.
ആ
ശരി, നീ ഹാളിൽ വെയിറ്റ് ചെയ്യ്, ഞാൻ നിനക്ക് കോഫി എടുത്തോണ്ട് വരാം.
ശരി ചേച്ചി.
ഉം. ദാ വിഷ്ണു, കോഫി എടുക്ക്.
ആ thanks ചേച്ചി.
ഇതെന്താ പെട്ടെന്ന് നീ വീട്ടിലേക്കൊക്കെ വന്നേ?
അത് വേറൊന്നുമില്ല ചേച്ചി, ചേട്ടൻ പെട്ടെന്ന് ഫോറിലേക്ക് പോയെന്ന് അമ്മ പറഞ്ഞു. അതാ ചേച്ചിയെ കിടന്ന് ചോദിച്ചിട്ട് പോകുന്ന കരുതിയേ.
ഉം. ഓ അതെയോ, ശരി, നീ കോഫി കുടിക്ക്.
ആ ശരി ചേച്ചി.
നിന്റെ ഏട്ടൻ ഇവിടെയാണെങ്കിൽ ഒരു ജോലിക്കും പോവില്ല. തിന്നുക ഉറങ്ങുക അല്ലാതെ വേറെ ഒരു ജോലി അങ്ങേർക്കറിയില്ല. ഒരാണിന് ഇത്ര മടിയുണ്ടെങ്കിൽ ആ കുടുംബം നന്നാവും തോന്നുന്നുണ്ടോ? അതുകൊണ്ടാ അറിയാവുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് കടം വാങ്ങി അങ്ങേരെ ഫോറിനിലേക്ക് പറഞ്ഞു വിട്ടു.
അങ്ങനെയാണോ? അതൊരു നല്ല കാര്യമാണല്ലോ. ചേട്ടനവിടെ എന്ത് ജോലിക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്? ചേട്ടൻ അവിടെ സെറ്റാവുകയാണെങ്കിൽ എനിക്കും ഒരു ജോലി നോക്കാനായിട്ട് പറയൂ ചേച്ചി. ഞാനും അവിടെ പോയി ജോലി ചെയ്യാം, പ്ലീസ് ചേച്ചി.
നീ വിചാരിക്കും പോലെ ഒന്നും അല്ല, അങ്ങേർക്ക് ഒരു ജോലിയും അറിയില്ല. അതുകൊണ്ട് ഹെൽപ്പറിന്റെ പണിക്കാ പോയിരിക്കുന്നെ. അവിടെ അങ്ങേർക്ക് കിട്ടുന്ന സാലറി ഇവിടെ കണക്കൂട്ടി നോക്കുമ്പോ 30,000 രൂപയാണ്. അതീന്ന് തന്നെ അദ്ദേഹത്തിന്റെ താമസം, ഭക്ഷണം ഇതിനൊക്കെ 10,000 രൂപയാവും. ഇതൊക്കെ പോയിട്ട് ബാക്കി കയ്യിൽ വരുന്നത് വെറും 20,000 രൂപയായിരിക്കും.
എന്താ ചേച്ചി? ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നേ? സാലറി ഇവിടെ കൊടുക്കുന്നേക്കാളും വളരെ കുറവാണല്ലോ.
അത് ശരിയാ. വേറെ എന്ത് ചെയ്യണമെന്നാ പറയുന്നേ? അങ്ങേര് ഫോറിനിലേക്ക് പറഞ്ഞു വിടാൻ 1,00,000 രൂപയോളം ചെലവായി. അതുപോലും പരിചയമുള്ള ആളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച കാശാ.
ആ
അങ്ങേര് ഏകദേശം ഒരു 2 കൊല്ലെങ്കിലും അവിടെ നിക്കണമെന്നാണ് പറയുന്നത്. ഇനി അഥവാ നമ്മള് 2 കൊല്ലം മുമ്പേ വരികയാണെങ്കിൽ ആ കമ്പനിക്ക് നമ്മള് പെനാൽറ്റി അടയ്ക്കേണ്ടി വരും. ഇതാണ് അവരുടെ ടേംസ്.
എന്താ ചേച്ചി ഇത്? ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചിട്ട് വന്നാ. ചേട്ടൻ ഫോറിലേക്ക് പോയി, ഞാനും ചേട്ടനോട് എങ്ങനെയെങ്കിലും ഫോറിനിൽ കടന്നുകൂടാന്ന് വിചാരിച്ച്. പക്ഷേ ചേച്ചി പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഫോറിനിൽ പോകണമെന്നുള്ള ആഗ്രഹം തന്നെ അങ്ങ് വെറുത്ത് പോവുക.
നിനക്കിതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. വല്ല നല്ല സാലറിയുള്ള ഓഫർ വരികയാണെങ്കിൽ മാത്രം ഫോറിനിലേക്ക് പൊയ്ക്കോ. നിനക്ക് ടെക്നിക്കലി വല്ല നല്ല ജോലി അറിയെങ്കിൽ മാത്രമേ നല്ല സാലറി കിട്ടുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ, നിന്റെ ഏട്ടനെ പോലെ ഹെൽപ്പറേക്കാളും കുറഞ്ഞ സാലറിക്ക് ജോലിക്ക് കയറേണ്ടി വരും. ഒന്ന് ആലോചിച്ച് തീരുമാനം എടുക്ക്.
ചേച്ചി പറഞ്ഞത് ശരിയാ, ഫോറിനിലെ ജോലിയൊന്നും എനിക്ക് സെറ്റാവില്ല. ഇവിടെ തന്നെ എന്തെങ്കിലും നല്ല സാലറിയുള്ള ജോലി കിട്ടുമെന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം ചേച്ചി.
ഉം, ശരി.
ശരി ചേച്ചി, ഞാൻ ലേറ്റായി, എന്ന് ഇറങ്ങിക്കോട്ടെ.
അല്ല, ഇത്ര പെട്ടെന്നോ? ആ, ലഞ്ച് റെഡിയാണ്. കഴിച്ചിട്ട് പതുക്കെ പോയാ പോരെ?
അത് വേണ്ട ചേച്ചി, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും കഴിക്കാം. മാത്രമല്ല എനിക്ക് കുറച്ച് ജോലിയുണ്ട്, പെട്ടെന്ന് തന്നെ ഇറങ്ങണം, അതാ.
ശരി വിഷ്ണു, പോയിട്ട് വാ.
ശരി ചേച്ചി.
അപ്പോൾ ചേച്ചി, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കോൾ ചെയ്യാവേ.
ശരി വിഷ്ണു, വല്ലപ്പോഴൊക്കെ വീട്ടി വരണേ.
ആ, ഓക്കെ ചേച്ചി.
ഉം.